ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇവളെന്താണ് വീണ്ടും വീണ്ടും ഈ ഒരു സോഫയിൽ പണി ചെയ്യുന്നത് നിങ്ങൾ നോക്കുന്നുണ്ടാവും അല്ലേ? ഈ ഒരു സോഫ കൊണ്ട് തന്നെ എത്ര പ്രാവശ്യമാണ് ഈ ഒരു വീഡിയോ ഇട്ടതെന്നുള്ളത്. അപ്പോൾ ഈ ഒരു സോഫയുടെ ഞാൻ പഴയ വീഡിയോസും ഒപ്പം പുതിയ വീഡിയോസും ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അതായത് ഇതാണ് എൻ്റെ ഞാൻ റീകണ്ടീഷൻ ചെയ്ത അല്ലെങ്കിൽ മൊത്തത്തിലൊന്ന് ചേഞ്ച് ചെയ്തെടുത്ത സോഫയുടെ പഴയ ലുക്ക് കേട്ടോ. അപ്പോൾ ഇതിലെ സ്പ്രിങ്ങും ഒക്കെ മോശമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ സീറ്റിൻ്റെ ആക്ഷൻസൊക്കെ കുറഞ്ഞിട്ടുണ്ടായിരുന്നു, ക്ലോത്ത് മോശമായിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിൻ്റെ ഫ്രെയിം മാത്രം വെച്ചുകൊണ്ട് ബാക്കി എല്ലാ സംഭവങ്ങളും ഞാൻ പുതിയതായിട്ട് ആഡ് ചെയ്തു. അതായത് യു ഫോം കയറ്റിയിട്ടുണ്ട്, അതുപോലെ തന്നെ എന്താ സീറ്റിന് ഫ്രെയിം ഒന്ന് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു, പ്ലൈവുഡ് വെച്ചിട്ടുണ്ടായിരുന്നു, ക്ലോത്തും വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മാത്രമല്ല ലിവിങ് റൂമിൽ ഇട്ടിട്ടുണ്ടായിരുന്ന ഒരു സോഫയുടെയും കൂടി സെറ്റ് എന്താ പറയുക സെറ്റപ്പ് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു സീറ്റും ചാരും ജസ്റ്റ് ഒന്നൊന്ന് മാറ്റിയെടുക്കുക മാത്രമേ ഉള്ളൂ. മറ്റേ സോഫ ചെയ്തിട്ട് ബാക്കി വന്ന ക്ലോത്തും പിന്നെന്താ കുറച്ച് യൂഫോമും വെച്ച് കൊടുത്തിട്ട് ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു വീഡിയോ കണ്ടാലോ? കഴിഞ്ഞ വീഡിയോസിലൊക്കെ നമ്മുടെ താരാണ് ഈ ഒരു സോഫ അല്ലേ. കുറേ ദിവസങ്ങളായിട്ട് ഞാനിത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് കുറച്ച് ദിവസം എടുത്തു കേട്ടോ. കാരണം ഒരു ദിവസം തന്നെ നമ്മൾ ഇരുന്ന് വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഒരു രണ്ട് ദിവസം കൊണ്ട് തന്നെ കാര്യം കംപ്ലീറ്റ് ആവും. പക്ഷേ നമ്മൾ വർക്കിനൊക്കെ പോയി വരുന്നത് കൊണ്ട് തന്നെ കുറച്ച് എന്താ ടയേർഡാവും കേട്ടോ. അപ്പോൾ ഇതാ ഗ്ലാസ്സൊക്കെ ഇവിടെ ഞാൻ സെറ്റാക്കി ജസ്റ്റ് ഒന്ന് വെച്ചതേ ഉള്ളൂ. ഇതിനകത്ത് പെബിൾസൊക്കെ ഇട്ട് കൊടുക്കാനുണ്ട്. എനിക്ക് ഈ ഒരു ഗ്ലാസ് ജസ്റ്റ് ഒരു ഞാനിവിടെ പോയിൻ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു പോയിൻറ്റിനനുസരിച്ചിട്ടൊന്ന് സ്ക്രൂ ചെയ്യാനായിട്ടുള്ള ഹോൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് കടയിൽ കൊണ്ടു കൊടുക്കണം. പിന്നെന്താ ബാക്കിയൊക്കെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഗ്ലാസ്സൊക്കെ ഞാൻ വുഡിൻ്റെ ഇടയിലേക്ക് ഇൻസേർട്ട് ചെയ്യുന്ന രീതിയിലാണ് സെറ്റാക്കിയിട്ടുള്ളത്. ഈ ഒരു സോഫയുടെ ബാക്ക് പോർഷൻ വന്നിട്ട് നമ്മൾ പഫാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അതും സ്റ്റാപ്ലെസ് വെച്ചിട്ടാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പഫാകുമ്പോൾ കുറച്ചുകൂടെ നല്ല ഫിനിഷിങ്ങിലൂടെ നമുക്ക് കിട്ടും. മുകളിലും അതുപോലെ തന്നെ എന്താ താഴെയായിട്ട്, അതായത് സൈഡ് പോർഷനും താഴെ പോർഷനിലും നമ്മൾ ഈ ഒരു പഫാണ് യൂസ് ആക്കുന്നത്. അപ്പോൾ മാക്സിമം നല്ല രീതിയിൽ നല്ല ഫിനിഷിങ്ങോടുകൂടി നിങ്ങളെ കടയിൽ നിന്നൊക്കെ സോഫ എങ്ങനെയാണോ കിട്ടുന്നത് മാഷാ അല്ലാ അതേ രീതിയിൽ തന്നെയാണ് നമ്മളിത് സെറ്റാക്കിയിട്ടുള്ളത്. പിന്നെന്താ കുറച്ച് ടൈം എടുക്കും നമുക്കിതൊന്ന് സെറ്റായിട്ട് വരാനായിട്ട്. അതായത് കുറച്ച് ഭാഗങ്ങളിലായിട്ട് സ്ക്രൂ ചെയ്യേണ്ട ആവശ്യം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ഒരു സ്ക്രൂ മെഷീൻ, അതായത് എന്താ ടൈറ്റർ, ആ ഒരു സംഭവം കിട്ടുന്നത് വരെ കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. പിന്നെ സ്ക്രൂവും ആണിയൊക്കെ ഞാൻ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ അവരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇതൊക്കെ എന്തിനാ താൻ വാങ്ങുന്നതെന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചെറിയ വർക്ക് ഉണ്ട് എനിക്ക്, ഞാൻ വീട്ടിലൊക്കെ ചെയ്യാറുണ്ട് എന്ന്. അപ്പം നമ്മളിതിങ്ങനെ പരിചയമില്ലാത്ത കാര്യങ്ങളല്ലേ, ഇതൊന്നും സ്ത്രീകൾ ചെയ്യുന്നില്ല എന്നുള്ളത്. അപ്പം എന്താ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞിരുന്നില്ലേ, പഴയ മറ്റൊരു സോഫയും കൂടി ഞാനിതുപോലെ സീറ്റും ചാരും ഒക്കെ ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം രണ്ട് സോഫയും ഒരു ഏകദേശം ഒരേ മെത്തേഡിൽ തന്നെ കൊണ്ടുവരാൻ ശ്രമിച്ചതാണ്. പക്ഷേ ഈ ഒരു ക്ലോത്തിൽ പിന്നെ എന്താ ജോയിൻറ്റ് പീസായിട്ട് വരുന്ന സമയത്ത് ഞാൻ എന്ത് ചെയ്തെന്നുണ്ടെങ്കിൽ
സെൻറ്ററിലോട്ടായിട്ട് ഒരു വൈറ്റ് ഓഫ് വൈറ്റ് ക്ലോത്തും കൂടി ആഡാക്കി കൊടുത്തു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു കളർ തീം കറക്റ്റായിട്ട് വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു.
ഈ ഒരു മെറൂൺ കളർ വന്നിട്ട് ഫുള്ളായിട്ട് ഒറ്റ ക്ലോത്തായിട്ട് കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഇടയിൽ ആ ഒരു ഓഫ് വൈറ്റ് കളർ അത്രയേ ഉള്ളൂ കേട്ടോ. വളരെ ചെറിയൊരു പീസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതവിടെ വെച്ച് കൊടുത്തു, സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു സൈഡ് വന്നിട്ട് കണ്ടില്ലേ ജോയിൻ്റ് ഒക്കെ ഉണ്ട്. അപ്പോൾ അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ക്ലോത്ത് ഫുള്ളായിട്ട് കിട്ടാത്തത് കൊണ്ട് സൈഡ് ജസ്റ്റ് ഒന്ന് ജോയിൻ്റ് ചെയ്തതാണ്. ഇതെവിടെയും ഈ ഒരു ചെയറിൻ്റെ ഭാഗത്ത് എവിടെയും സ്റ്റിച്ചിങ് ഒന്നും ഇല്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് എന്താ പറയുക സ്റ്റാപ്ലെസ് ചെയ്ത് വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിന് അങ്ങനെ കാര്യമായിട്ട് അത്ര വലിയ വർക്കൊന്നുമില്ല. ജസ്റ്റ് അരമണിക്കൂർ കൊണ്ട് ഈ ഒരു സീറ്റും ചാരും ഞാൻ സെറ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാം കഴിഞ്ഞിട്ട് ബാക്കിയുണ്ടായ ക്ലോത്ത് ഇതാ ഇത്ര മാത്രമേ ഉള്ളൂ. ഇതാണ് കേട്ടോ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു പഫ് ക്ലോത്ത് സീറ്റ് സോഫയുടെ സൈഡ് പോർഷനും പിന്നെന്താ താഴെ ഭാഗം വരുന്ന ആ ഒരു ഭാഗവും ഈ ഒരു ക്ലോത്ത് വെച്ചിട്ടാണ് കവർ ചെയ്യുന്നത്. മാർക്കറ്റിൽ പല ടൈപ്പ് ക്ലോത്ത് അവൈലബിൾ ആണ് കേട്ടോ ഈ ഒരു പഫ് വന്നിട്ട്. അപ്പോൾ കുറച്ചുകൂടെ എന്താ പറയുക ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ക്ലോത്ത് തന്നെ മാക്സിമം നിങ്ങൾ യൂസ് ആക്കാം. അപ്പോൾ ഇത് രണ്ട് ഷെയ്ഡായിട്ടല്ലേ ഉള്ളത്. അപ്പോൾ ഇതാണ് ഞാൻ മെയിനായിട്ട് സോഫയ്ക്ക് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ള ക്ലോത്താണ് കേട്ടോ ഇത്. ഏകദേശം നാലര മീറ്ററോളം വാങ്ങിയിട്ടുണ്ടായിരുന്നു ഈ ഒരു മെറൂണ്. മറ്റേ ഓഫ് വൈറ്റ് ക്ലോത്ത് വന്നിട്ട് രണ്ടര മീറ്ററാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. മൊത്തത്തിലെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ സംഭവമാണ്, അതുകൊണ്ട് തന്നെ നമ്മൾ മാക്സിമം ക്ലോത്തൊക്കെ എന്താ പറയുക യൂസ് ആക്കിക്കൊണ്ട് തന്നെയാണ്, ഒട്ടും വേസ്റ്റ് ആവാത്ത രീതിയിൽ തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാഷാ അല്ലാഹ് നല്ല രീതിയിൽ സെറ്റാക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. ആ ഒരു കോൺഫിഡൻസ് എനിക്കുണ്ട്. അപ്പം എല്ലാവരും എനിക്ക് പറ്റുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ വീട്ടിലുള്ള കുഞ്ഞു കുഞ്ഞു കുഷ്യൻസ്, അതുപോലെ തന്നെ എന്താ ഇതുപോലുള്ള ദിവാൻകുട്ട് സോഫ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിലൊന്ന് ചേഞ്ച് മേക്ക് ഓവർ ചെയ്തെടുക്കുക കേട്ടോ. വളരെ ചെറിയൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോസ് ഒന്നും കാണാത്ത കൂട്ടുകാർ മസ്റ്റായിട്ട് കണ്ടു നോക്കുക. അടുത്തൊരു വീഡിയോസായിട്ട് വരാം. Take care, bye, അസ്സലാമു അലൈക്കും. നമ്മുടെ പഴയതും പുതിയതായിട്ടുള്ള ഒരു മാറ്റം നിങ്ങളൊന്ന് കണ്ടിട്ട് കമൻറ്റ്സ് എഴുതാൻ മറക്കല്ല കൂട്ടുകാരെ.